അത് കുറച്ച് മുമ്പോട്ട് പോകും, പിന്നെ നമ്മളെ എന്താ പറയുക, പിന്നെയും ബ്രേക്ക് ചെയ്യും, നമ്മളെ മനഃപൂർവ്വം തടസ്സപ്പെടുത്തുന്നതായിട്ട് പിന്നീട് കാണാൻ സാധിച്ചു. അപ്പൊ പിന്നീട് അങ്ങോട്ട് നമ്മുടെ വണ്ടി ഒട്ടും കടന്നു പോകാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്ത് തന്നെയാണ് ഈ വണ്ടി വളരെ പതുക്കെ നിരങ്ങി നിരങ്ങി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ വാഹനത്തെ കവർ ചെയ്ത് പോകുമ്പോൾ ഞങ്ങൾ ആ വാഹനത്തിലേക്ക് നോക്കുമ്പം പോലീസ് യൂണിഫോമിലല്ലാത്ത ഒരു വ്യക്തി അതിൻ്റെ ഡ്രൈവർ സീറ്റിലുണ്ടായിരുന്നു. വെറുതെ ഇരുന്ന് ഫോണിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫ് ചില്ല് താത്തിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ ഈ ഒരു വെഹിക്കിള് ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് വഴിയിലേക്ക് ഇറങ്ങി ഇങ്ങനെ മാർഗതടസ്സം സൃഷ്ടിച്ച് കിടക്കുന്നത് കൊണ്ടാണല്ലോ ഇത്രയും വലിയ ബ്ലോക്ക് ഉണ്ടാകുന്നത്. സാറ് ഇച്ചിരി ഒന്ന് മാറ്റിയിട്ടിരുന്നെങ്കിൽ ഒത്തിരി സ്പേസ് അപ്പുറത്ത് കിടപ്പുണ്ട്, ഇത് മാറ്റിയിട്ടിരുന്നെങ്കിൽ വലിയ ഉപകാരമല്ലായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ വണ്ടി ഓടിച്ച് പോരുകയും ചെയ്തു. അങ്ങനെ പോ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ചെറിയ മോൻ പറഞ്ഞു, അച്ചായി ഒരു വണ്ടി പോലീസ് വണ്ടി ഓണടിച്ച് വരുന്നുണ്ട്, പുറകിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് എമർജൻസി ആയിട്ട് വരുന്ന പോലെ തോന്നി. ഓണടി നിരന്തരമായിട്ട് ഓൺ അടിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വണ്ടി ഒതുക്കി കൊടുത്തു. ഒതുക്കി കൊടുത്ത വണ്ടി കടന്നു പോകുമെന്ന് വിചാരിച്ചിട്ടും കടന്നു പോകാതെ പെട്ടെന്ന് തന്നെ മുമ്പിൽ കയറിയ വണ്ടി സഡൻ ബ്രേക്ക് ചെയ്തു. അപ്പോൾ പെട്ടെന്ന് ഞാൻ എന്താണെന്ന് ഓർത്ത് ഞാനും ബ്രേക്ക് ചെയ്തു. എനിക്ക് ബ്രേക്ക് ചെയ്ത് നിർത്താൻ പറ്റി. പക്ഷേ എൻ്റെ കൈ പോയിട്ട് എൻ്റെ സ്പെഷ്യലായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന ആ ഇരുമ്പയിൽ പോയിട്ട് ഇടിച്ചു. എനിക്ക് നല്ല വേദന എടുത്തു. എങ്കിലും ഞാൻ ഓർത്തത് യാദർശ്യമായിട്ട് സംഭവിച്ചതായിരിക്കും എന്ന് ഓർത്തു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഈ ഇന്റർസെപ്റ്റർ വണ്ടി ഇന്നോവ അത് കുറച്ച് മുമ്പോട്ട് പോകും, പിന്നെ നമ്മളെ എന്താ പറയുക, പിന്നെയും ബ്രേക്ക് ചെയ്യും, നമ്മളെ മനഃപൂർവ്വം തടസ്സപ്പെടുത്തുന്നതായിട്ട് പിന്നീട് കാണാൻ സാധിച്ചു. അപ്പൊ പിന്നീട് അങ്ങോട്ട് നമ്മുടെ വണ്ടി ഒട്ടും കടന്നു പോകാത്ത രീതിയിൽ ബ്ലോക്ക് ചെയ്ത് തന്നെയാണ് ഈ വണ്ടി വളരെ പതുക്കെ നിരങ്ങി നിരങ്ങി പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഓൺ അടിച്ച് നോക്കി, പക്ഷേ അവർ നമുക്കൊരു സൈഡ് പോലും തരുന്നില്ല. അങ്ങനെ ഒരു കിലോമീറ്ററോളം പോയി കഴിഞ്ഞപ്പോൾ മുന്നിൽ വന്ന് പോയിരുന്ന വണ്ടികൾ, എതിരെ വന്ന വണ്ടികളുടെ ഇത് കുറവ് വന്നപ്പോൾ എനിക്ക് മുമ്പോട്ട് പോകാനായിട്ടൊരു സാഹചര്യം കിട്ടി. ഞാനത് മുമ്പോട്ട് പോയി. ആ വണ്ടിയെ കവർ ചെയ്ത് പോയി കഴിഞ്ഞപ്പോൾ ഈ വണ്ടി പുറകിൽ നിന്ന് വന്ന് വളരെ സ്പീഡിൽ വന്ന് ഞങ്ങളുടെ വണ്ടിയുടെ പുറകിൽ, ജീപ്പിൻ്റെ പുറകിൽ വന്നിട്ട് ഇടിക്കുകയാണ് ഉണ്ടായത്. ഇടിച്ചപ്പോൾ എൻ്റെ കൊച്ച് പുറകിലിരുന്ന പുറകിലായിരുന്നു ഇരുന്നത്. കൊച്ച് തെറിച്ച് വീണു. എൻ്റെ ഭാര്യ മേഘ വളരെയധികം പേടിച്ചു പോയി. അപ്പം ഞാൻ പെട്ടെന്ന് വണ്ടി നിർത്തി ഞാൻ ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്നിട്ട് ഞാൻ ആ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങൾ ആരാ, എന്താ പേരെന്നാ എന്ന് ചോദിച്ചു. പോലീസാണോ? ഈ പിന്നെ യൂണിഫോം ഇട്ടിട്ടില്ലാത്തത് കൊണ്ട് എനിക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. അപ്പോൾ ചോദിച്ചിട്ട് എനിക്ക് അതിനൊന്നും ആൻസർ കിട്ടിയില്ല. അപ്പോൾ പേര് ചോദിച്ചിട്ട് പറഞ്ഞില്ല, എവിടുത്തെ ആളാന്ന് പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പുള്ളി ഇങ്ങനെ എളിക്ക് കൈയും കൊടുത്ത് ഇങ്ങനെ നിൽക്കുമായിരുന്നു. എന്നെ അപ്പോൾ ഒരു അദ്ദേഹം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് വൈഫ് ഇറങ്ങി വന്ന് കൊച്ചു ഇറങ്ങി വന്നപ്പോഴത്തേനും അത് ഷൂട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമത്തിൽ ഈ ഫോൺ എടുത്ത് ഇങ്ങനെ പിടിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോൺ പോയി അദ്ദേഹത്തെ പിടിച്ചു മേടിച്ചു. കാരണം ഞാൻ ഈ ഫോൺ ഷൂട്ട് ചെയ്ത് ഇനി ഇയാൾ റീൽസ് ആക്കിയോ അങ്ങനെ എന്തെങ്കിലും ഇടുവോ എൻ്റെ പ്രൈവസി എഫക്റ്റ് ചെയ്യുമോ എന്നാണ് ഞാൻ പെട്ടെന്ന് ചിന്തിച്ചത്. അതുകൊണ്ട് ഞാനത് പിടിച്ചു മേടിച്ചു. ഞാൻ എന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് ജോബി മാത്യു എന്നാണ്, നിങ്ങൾ ചെയ്തത് ശരിയല്ല. ഒരു പോലീസ് ഓഫീസർ സപ്പോർട്ട് ചെയ്യാനായിട്ടും പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരാൾ ഈ തരത്തിൽ ഞങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത് ശരിയല്ല. ഞാൻ ഗവർണറുടെ പരിപാടിയിൽ അത്യാവശ്യമായിട്ട് പങ്കെടുക്കുവാനായിട്ട് ഗസ്റ്റായിട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. എന്നെ ഇതുപോലെ നിങ്ങൾക്ക് ബ്ലോക്ക് ആക്കേണ്ട ഒരു സാഹചര്യമില്ല. നിങ്ങൾ ചെയ്യുന്നത് വളരെ തെറ്റാണ്. ഞാൻ അതോറിറ്റിയുടെ അടുത്ത് റിപ്പോർട്ട് ചെയ്യും, കൃത്യമായിട്ട് ഞാൻ പറയും. ഈ ഫോൺ ഞാൻ തിരിച്ചു തരുകയല്ല, ഞാനത് കമ്മീഷണറുടെ അടുത്തോ എസ് പിയുടെ അടുത്തോ ഞാൻ കൊണ്ടുപോയി കൊടുക്കും എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ ഈ പിന്നെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ ആരാണ് എന്താണെന്ന് ചോദിച്ചു. അതിന് എനിക്ക് ആൻസർ തന്നില്ല. ഇത് എവിടുത്തെ വണ്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഗവർണറുടെ ഓഫീസ് ഗവർണറുടെ ഫംഗ്ഷനിൽ പങ്കെടുക്കേണ്ട ഗസ്റ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഇത് കളമശ്ശേരി ക്യാമ്പിലെ വണ്ടിയാണെന്ന് മാത്രം പറഞ്ഞു.